നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തുടർച്ചയായി തിരിച്ചടികൾ മാത്രമാണ് BJPക്ക് ഇപ്പോൾ രാജ്യത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം കൈവിട്ടു പോകുമെന്ന ഭയം BJPക്കും നേതാക്കൾക്കുമിടയിലും നന്നായുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രതിപക്ഷത്തെ വേട്ടയാടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷേ ഇതൊക്കെ നടത്തുമ്പോഴും BJP തന്നെയാണ് അടിപതറിപ്പോകുന്നത്. 400 സീറ്റ് പോയിട്ട് 200 സീറ്റെങ്കിലും BJPക്ക് തികയ്ക്കാനായാൽ നല്ലത്. കിട്ടില്ല എന്ന് തന്നെയാണ് സർവേകളടക്കം പ്രവചിക്കുന്നതും. അത്തരത്തിൽ BJP ഏറെ പ്രതീക്ഷ വെക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. നിതീഷ് കുമാറിന്റെ NDA പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുന്നണിക്കുള്ളിലുണ്ടായ ചില പടലപ്പിണക്കങ്ങളും ബീഹാറിലെ പോളിംഗ് ശതമാനത്തിലെ കുറവും എല്ലാം സംസ്ഥാനത്ത് BJPയെ വല്ലാതെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ആ സംസ്ഥാനത്താകട്ടെ ഇന്ത്യ മുന്നണി വളരെ മികച്ച നിലയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് BJPക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോഴിതാ ബീഹാറിൽ BJP തുടച്ചു നീക്കപ്പെടുമെന്നും ഇന്ത്യ സഖ്യം ബീഹാറിൽ വിജയിക്കുകയാണെന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് RJD നേതാവായ തേജസ്വി യാദവ്. ജനങ്ങൾ നരേന്ദ്രമോദിയിൽ അസ്വസ്ഥരാണ് എന്നും യഥാർത്ഥ പ്രശ്നങ്ങളിൽ മോദി സംസാരിക്കുന്നില്ല എന്നും വിദ്വേഷം മാത്രമാണ് അദ്ദേഹം പറയുന്നതെന്നുമാണ് തേജസ്വി കൂട്ടിച്ചേർക്കുന്നത്. മോദിയുടെ ഒരേ ഒരു ജോലി ജനങ്ങളെ ഭിന്നിപ്പിക്കലാണ്. ഇന്ത്യയിലുള്ളവരെ തമ്മിലടിപ്പിക്കുന്നു. ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യ സഖ്യം എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. BJP അന്വേഷണ ഏജൻസികളെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് പുറത്തുനിന്ന് പിന്തുണ നൽകണമെന്നത് മമതയുടെ തീരുമാനമാണ്. എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പ്രധാനമന്ത്രി ആരെന്നത് ഒരുമിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും തേജസ്വി യാദവ് വ്യക്തമാക്കുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും ഒരേ സ്വരത്തിൽ പറയുകയാണ്, BJPക്ക് ഇനി അധികാര തുടർച്ച ഉണ്ടാകില്ല എന്ന്. ഇനിയും അധികാരത്തിലേറാൻ BJPയെ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയും ഒറ്റക്കെട്ടായി തീരുമാനിച്ചിട്ടുള്ളത്. ഈ ദുർഭരണവും നിയമങ്ങളുടെ ദുരുപയോഗവും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതുമൊക്കെ ജൂൺ 4 ഇല്ലാതാകുമെന്നാണ് പ്രതിപക്ഷ നേതാക്കൾ ഒരേ സ്വരത്തോടെ പറയുന്നത്.